ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
All Kerala tailors association Thrissur ജില്ലാ കൺവെൻഷൻ മെയ് ഏഴിന് നടക്കും. മുള്ളൂർക്കരയിൽ നടക്കുന്ന സമ്മേളനം സംഘടനയുടെ സംസ്ഥാന ട്രഷറർ ജി കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എം കെ പ്രകാശൻ, മറ്റംഗങ്ങളായ M T Ramya, C R Bindu, M Damodaran, P V Bushra തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ്റെ വാർഷിക ജില്ലാ വാർഷിക കൺവെൻഷൻ മെയ് ഏഴിന് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ ഇന്ദിരാ പ്രിയദർശിനി ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഇരുന്നൂറിനൊന്ന് എന്ന നിലയ്ക്കുള്ള പ്രതിനിധികളാണ് അതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നത്. ഇപ്പോൾ ജില്ലയുടെ ആകെ ഞങ്ങളുടെ അംഗസംഖ്യ എന്ന് പറയുന്ന അറുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് പേരുണ്ട്. അപ്പോൾ മുന്നൂറ്റി പത്തോളം പ്രതിനിധികൾ ഈ പരിപാടി പങ്കെടുക്കും. സ്വതന്ത്ര സംഘടന എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ നേരിടുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം, തയ്യൽ തൊഴിലാളികൾക്ക് തനിച്ചായിട്ട് ക്ഷേമനിധിയുണ്ട്. അത് ഈ സംഘടനയുടെ ശ്രമഫലമായി നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒന്നാണ്. പക്ഷെ അന്ന് അതിൽ പറയുന്ന ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട കുടുംബ പെൻഷനാണ്. ഈ നിയമത്തിൽ പറയുന്നത് പെൻഷൻ പറ്റിക്കൊണ്ടിരിക്കുന്ന ആൾ മരണപ്പെട്ടു പോയാൽ അവരെ അവകാശികൾക്ക് കുടുംബ പെൻഷൻ ലഭിക്കുന്നതാണ്. പക്ഷെ ഇപ്പോൾ ഏതെങ്കിലും ഒരു പെൻഷൻ എന്ന സർക്കാരിൻ്റെ പുതിയ സമീപനത്തിൻ്റെ ഭാഗമായി ഒരംഗം പെൻഷൻ പറ്റിക്കൊണ്ടിരിക്കുന്ന ഒരംഗം മരണപ്പെട്ടാൽ ആ കുടുംബത്തിലെ അംഗം മറ്റേതെങ്കിലും തരത്തിലുള്ളൊരു പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ കുടുംബ പെൻഷൻ എന്ന് പറയുന്നത് കിട്ടാതെ പോവുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നിയമത്തെ മാറ്റിപ്പോകും മാറ്റിക്കൊണ്ടുപോകുന്നൊരവസ്ഥയാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ റിട്ടയർമെൻറ്റ് തുക എന്ന് പറയുന്നത് പത്ത് രൂപ അടച്ചുകൊണ്ടിരുന്നപ്പോൾ ആദ്യം ഞങ്ങളുടെ ക്ഷേമനിധി ആരംഭിക്കുന്നത് പ്രതിമാസം പത്ത് രൂപ അംശാദായ അടവിലാണ്. അന്ന് അതിൻ്റെ റിട്ടയർമെൻറ്റ് തുക എന്ന് പറയുന്നത് അറുപതിനായിരം രൂപയാണ് മാക്സിമം റിട്ടയർമെൻറ്റ്. അത് പതിനെട്ട് വയസ്സ് തുടങ്ങി അറുപത് വയസ്സ് വരെ പണം അടച്ച് പിരിയുന്ന ഒരാൾക്ക്. പിന്നീട് അത് ഇരുപത് രൂപയായി വർദ്ധിപ്പിച്ചു. അപ്പോഴും ഈ തുകയിൽ മാറ്റം വന്നില്ല, റിട്ടയർമെൻറ്റ് തുക എന്ന് പറയുന്ന കോളത്തിൽ മാറ്റം വന്നില്ല. ഇപ്പോൾ ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ അത് അമ്പത് രൂപയ്ക്ക് വർദ്ധിപ്പിച്ചു. അപ്പോൾ ഗസറ്റ് വിജ്ഞാപനം അനുസരിച്ചുകൊണ്ട് ഇതിൻ്റെ റിട്ടയർമെൻറ്റ് തുക ഒരു ലക്ഷത്തി അമ്പതിനായിരമായി മാറി. അറുപതിനായിരം എന്നതിനെ ഒരു ലക്ഷത്തി അമ്പതിനായിരമായി.
പക്ഷെ നേരത്തെ ഇടയ്ക്ക് വെച്ച് പിരിഞ്ഞ മുപ്പത് വർഷം അല്ലെങ്കിൽ ഇരുപത്തിനാല് വർഷമൊക്കെ പണിയെടുത്ത് പിരിയുന്ന ആളുകൾക്ക് ഇരുപത്തി നാലായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ താഴെ കിട്ടുമായിരുന്നു. ഇപ്പോൾ കിട്ടുന്നത് നേരെ ഒമ്പതിനായിരം അല്ലെങ്കിൽ പത്തായിരം പതിനൊന്നായിരം ആ റേഞ്ചിലേക്ക് മാറി. കിട്ടിക്കൊണ്ടിരുന്നതിൻ്റെ നേർപകുതിയിൽ താഴെയായി ചുരുങ്ങുന്നൊരവസ്ഥയുണ്ടായി. അതിന് കാരണം ഇതിലൊരു വേർഡ് ഉപയോഗിച്ചിട്ടുണ്ട് ആ ഗസറ്റ് വിജ്ഞാപനത്തിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം പലിശയും ചേർത്ത് എന്നാണ് പറയുന്നത്. ഞങ്ങൾ അടയ്ക്കുന്ന തുകയും പ്ലസ് അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം പലിശയും ചേർത്ത് റിട്ടയർമെൻറ്റാണ് കണക്കാക്കേണ്ടത്. ഉദ്യോഗസ്ഥന്മാർ റിട്ടയർമെൻറ്റ് തുക പലിശ കണക്കാക്കാൻ നോക്കി തുടങ്ങിയപ്പോൾ പലിശയ്ക്ക് പലിശ കണക്കാക്കുന്ന രീതിയില്ല. പലിശ വേറിട്ട് നിൽക്കുകയും മുതൽ വേറിട്ട് നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥ വന്നതുകൊണ്ടാണ് ഇത് കുറയാനിടയായ സാഹചര്യം. എന്നാലിത് ഇതിൻ്റെ ചർച്ച നടക്കുന്ന വേളയിൽ ഡെയിലി പലിശ കോമ്പൗണ്ട് ചെയ്യുന്ന രീതിയിലാണ് അത് കാൽക്കുലേഷൻ നടന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഒരു ലക്ഷത്തി ഏതാണ്ട് അറുപതിനായിരത്തിനടുത്തുള്ള തുക വരുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയ തുക ഒന്നിച്ച് കൊടുക്കാൻ കഴിയില്ല എന്ന ബോർഡിന് നഷ്ടം വരുമെന്ന നിലപാട് ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നൊക്കെ വന്നതുകൊണ്ട് അത് സീൽ ചെയ്യണ ചെയ്തു. ഒരു ലക്ഷത്തി അമ്പതിനായിരമായിട്ട് സീൽ ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടായത്. പക്ഷേ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഇത് നേരെ വിപരീത ഫലമായി. ഇതിൻ്റെ ഭാഗമായി സർക്കാരിനെ സമീപിക്കുകയും എല്ലാ എം എൽ എ ഇവിടുത്തെ നമ്മളെ മുഴുവൻ എം എൽ എമാർക്കും നമ്മൾ നേരിട്ട് ഇതിൻ്റെ ഗസറ്റ് വിജ്ഞാപനവും നമ്മുടെ പരാതിയൊക്കെ കൊടുത്തിരുന്നു. അതനുസരിച്ച് നിയമസഭയ്ക്കകത്ത് വലിയ ചർച്ചയും നടന്നു. ആ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞ തൊഴിൽ വകുപ്പ് മന്ത്രി പറഞ്ഞ് വളരെ അടിയന്തരമായി പിഴവ് പരിഹരിക്കും എന്നാണ് പറഞ്ഞത്. ഫലം ഉണ്ടായില്ല. വീണ്ടും ഇപ്പോൾ സർക്കാർ തന്നെ നേരിട്ട് നമ്മളെ ഇടയിലേക്ക് വന്നു. നവകേരള സദസ്സ് എന്ന പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് ആളുകളുടെ പരാതി നേരിട്ട് സ്വീകരിക്കാൻ വേണ്ടി സർക്കാർ ആ ജനങ്ങളുടെ ഇടയിലേക്ക് വന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു തട്ടിപ്പായിരുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഒരു അപേക്ഷ പോലും ഒരു മന്ത്രിയും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരപേക്ഷയെങ്കിലും കയ്യിൽ വാങ്ങിയിട്ട് അങ്ങനൊരു സംഗതി ഉണ്ടായിരുന്നില്ല. പകരം ഉദ്യോഗസ്ഥന്മാർ കൗണ്ടറിട്ട് അവരിരുന്ന് ഇത് വേർതിരിച്ച് അവർക്ക് തോന്നുന്ന ഓഫീസുകളിലേക്ക് അയക്കണേ ചെയ്തത്. ഇപ്പോൾ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടൊരു വിഷയം ക്ഷേമനിധിയുടെ ഹെഡ് ഓഫീസിൽ പോയാൽ ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ. പകരം അതിന് ഡി എൽ ഒമാർക്ക്, ഡിസ്ട്രിക്ട് ലേബർ ഓഫീസർമാർക്ക് ഒക്കെ അയക്കുന്ന തെറ്റായ സമീപനം ഉണ്ടായത്. അവിടെ നിന്നൊക്കെ നമുക്ക് മറുപടി കിട്ടും, ഞങ്ങളുടെ പരാതി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞൊരു മറുപടി തരികയല്ലാതെ അതിൽ ഫലപ്രദമായ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. വീണ്ടും നമ്മൾ ഗവൺമെൻറ്റുമായിട്ട് ഈ കാര്യത്തിൽ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ജനങ്ങൾ പിന്നെ മുഖ്യമന്ത്രി നേരിട്ട് മുഖാമുഖം പരിപാടി നടത്തിയിരുന്നു. ഈ നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് കൊല്ലത്ത് വെച്ചിട്ട് തൊഴിലാളികളെ സംഘടിപ്പി തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുള്ള പരാതികൾ കേൾക്കാൻ വേണ്ടി മുഖ്യമന്ത്രി നേരിട്ട് സംഘടിപ്പിച്ച സദസ്സിൽ നമ്മൾ നേരിട്ട് അവർ ലെറ്റർ കൊടുത്തു, ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് ലെറ്റർ കൊടുത്തു, ഞങ്ങളെ കൂടി അതിൽ കേൾക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവസരം കിട്ടിയില്ല. അതിന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കേന്ദ്ര ട്രേഡ് യൂണിയൻ ആക്റ്റിൽ പെടുന്ന സംഘടനയല്ല എന്നാണ്. പക്ഷേ ഞങ്ങൾ കേന്ദ്ര ട്രേഡ് യൂണിയൻ ആക്റ്റിൽ പെടുന്നതാണ്. കാരണം Tailoring Workers Forum of India എന്ന് പറയുന്ന ദേശീയ സംഘടന ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ നാലാമത് സമ്മേളനം ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്നു കഴിഞ്ഞതാണ്. അപ്പോൾ ദേശീയ സംഘടനയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഞങ്ങൾ. പക്ഷേ സി ഐ ടി യു അല്ലെങ്കിൽ I N T U C അല്ലെങ്കിൽ ബി എം എസ് അതുപോലുള്ള ഗണത്തിൽപ്പെടാത്തതുകൊണ്ട് ഞങ്ങൾ അയിത്തം നിലനിൽക്കുന്നു എന്ന് പറയാം. നമുക്ക് പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ നിന്നിരുന്ന നിലനിന്നിരുന്ന തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അന്നതുപോലെയാണ് നമ്മുടെ തൊഴിൽ വകുപ്പ് മന്ത്രി സ്വീകരിക്കുന്ന നിലപാട്. കേരളത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി യഥാർത്ഥത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് അപമാനമാണ്. ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ തൊഴിലാളികളുടെ വിഷയങ്ങൾ കേൾക്കാനും അത് പരിഹരിക്കാനൊക്കെ ബാധ്യത ഉള്ള ആളുകളാണ്, ജനങ്ങളായിട്ട് നേരിട്ട് ഇടപഴകുന്ന ആളുകളാണ്, അതിൻ്റെ നേതൃത്വ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ. ഫലത്തിൽ യാതൊരു പ്രയോജനവും ഇല്ലാത്ത രീതിയിലാണ് ഈ ശിവൻകുട്ടി എന്ന് പറയുന്ന നമ്മുടെ തൊഴിൽ വകുപ്പ് മന്ത്രി കേരളത്തിന് അപമാനം, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് തന്നെ അപമാനമാകുന്ന രീതിയിലാണത് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നതുപോലെ ഇപ്പോൾ ക്ഷേമനിധിയിലെ നിയമപ്രകാരം സ്ത്രീ തൊഴിലാളികൾക്ക് പ്രസവാനുകൂല്യമുണ്ട്. പ്രസവാനുകൂല്യം പതിനയ്യായിരം രൂപയാണ് നിയമപ്രകാരം പറയപ്പെടുന്നത്. പക്ഷേ രണ്ടായിരം കൊടുക്കും, ബാക്കി പതിമൂവായിരം പിന്നീട് എപ്പോഴെങ്കിലും ചിലപ്പോൾ ഒരു പീരീഡിൽ ഞങ്ങൾ ഏഴ് വർഷക്കാലം കാത്തിരിക്കേണ്ടി വന്നു. കുട്ടികളെ സ്കൂളിൽ ചേർത്തി രണ്ടാം ക്ലാസ്സിലൊക്കെ എത്തിയിട്ടും ഈ ആനുകൂല്യം കിട്ടാതെ കൈക്കുഞ്ഞുങ്ങളുമായി സെക്രട്ടേറിയറ്റ് നടയിൽ അത് വലിയ വലിയൊരു സത്യാഗ്രഹ സമരം നടത്തിയതിന് ശേഷമാണ് അത് അന്ന് വാങ്ങിച്ചു കൊടുത്തത്. ഇപ്പോൾ വീണ്ടും പെൻഡിങ്ങായി. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് പെൻഡിങ്ങാണ് ഈ പതിമൂവായിരം രൂപ കൊടുക്കാനുള്ളത്. അങ്ങനെ നിരന്തരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സ്ഥിതിയിലാണ് ക്ഷേമനിധി പോകുന്നത്. ഈ ഘട്ടത്തിലാണ് ഞങ്ങൾ സംഘടന എന്നുള്ള നിലയ്ക്ക് സംഘടനയുടെ അംഗബലം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്വാശ്രയമായി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ആലോചന ഉണ്ടാകുക. ആലോചന ഭാഗമായി ഞങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ്, സ്വന്തമായൊരു ചാരിറ്റബിൾ ട്രസ്റ്റിന് രൂപം നൽകി. അതിൻ്റെ ഭാഗമായി അതിൻ്റെ ഒരു സ്വാന്തന പദ്ധതി എന്ന് പറയുന്നൊരു പദ്ധതി ആരംഭിച്ച് ആ പദ്ധതി ഞങ്ങൾ തുടക്കത്തിൽ മുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു അംഗത്തിൻ്റെ ഇന്ന് വാർഷിക പ്രീമിയം മേടിച്ചിരുന്നത്. ഏതാണ്ട് പന്ത്രണ്ടോളം ആനുകൂല്യങ്ങൾ തൊഴിലാളികൾക്ക് കൊടുക്കുന്ന, അതായത് മരണാനന്തര ആനുകൂല്യം, അവകാശി മരണപ്പെട്ടാൽ ആനുകൂല്യം, രോഗ ചികിത്സയ്ക്ക് ആനുകൂല്യം, പ്രകൃതിക്ഷോഭം മൂലം വീട് അല്ലെങ്കിൽ കടകൾക്ക് കേടുപാട് പറ്റുക, അങ്ങനെയൊക്കെയുള്ള സഹായം എത്തിക്കുന്ന രീതിയിലേക്കാണ് അത് പോയത്. ഇപ്പോൾ വീണ്ടും അത് സംഖ്യ വെട്ടിക്കുറച്ച് ഇരുന്നൂറ്റി പത്ത് രൂപയിലേക്ക് കുറച്ച് ഞങ്ങൾ മുന്നൂറ്റി അറുപത് രൂപ വാങ്ങിച്ച് തുടങ്ങിയ പദ്ധതി തുടക്കത്തിൽ ഞങ്ങൾക്ക് നഷ്ടമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അന്ന് തുടക്കത്തിൽ നമ്മൾ രണ്ട് ലക്ഷം രൂപ വരെ ആനുകൂല്യം കൊടുത്തിരുന്നതാണ്. അത് പിന്നീട് വെട്ടിക്കുറച്ചിപ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ആനുകൂല്യങ്ങൾ മാറ്റമില്ലാതെ മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന അതേ ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് സ്വാശ്രയമായി പിടിച്ചു നിൽക്കാനുള്ള ശ്രമമാണ്. മറ്റൊന്ന്, ഈ തൊഴിൽ മേഖല നേരിടുന്നൊരു വലിയ വെല്ലുവിളിയുണ്ട്. ഇപ്പോൾ തൊഴിൽ മേഖല നേരിടുന്ന വെല്ലുവിളി എന്ന് പറഞ്ഞപ്പോൾ ഒക്കെ ഓൺലൈൻ മാർക്കറ്റിംഗാണ്. ഷർട്ടായിരുന്നാലും ചുരിദാറായിരുന്നാലും മെറ്റീരിയൽസൊക്കെ ഓൺലൈൻ മാർക്കറ്റിംഗാണ്. നമുക്ക് തയ്ക്കാൻ കിട്ടുന്ന എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഇപ്പോൾ തയ്യൽക്കാരനെ സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു നമുക്ക്. റെഡിമെയ്ഡുകളുടെ അമിതമായ തള്ളിക്കയറ്റം തൊഴിൽ മേഖലയെ ആകെ തളർത്തി. പല ആളുകളും ഈ തൊഴിൽ മേഖല വിട്ട് മറ്റ് തൊഴിലുകൾ തേടിപ്പോയി.
അതിൽ നിന്ന് ഭിന്നമായി കരകയറി വരുന്നൊരു ഘട്ടമായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നത്. അത് വീണ്ടും മറിയുന്ന രീതിയിലേക്ക് ഓൺലൈൻ മാർക്കറ്റിങ് നമ്മളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ മാറുന്ന കാലത്തിനനുസരിച്ച് നമ്മളും തൊഴിലാളികളും മാറേണ്ടതുണ്ട്, തൊഴിലാളികൾ പ്രാപ്തരാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഇപ്പോൾ നമ്മൾ ടൈലറിങ് ലേബർ ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ട് ടൈലറിങ് കോളേജ് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് കൊല്ലം കുണ്ടറയിലാണ് ലേബർ ട്രസ്റ്റിൻ്റെ ആസ്ഥാനം, അവിടെ തന്നെയാണ്. അവിടെ ഇപ്പോൾ പുതിയ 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 സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തൊഴിൽ പരിശീലനം കൊടുക്കണം. താല്പര്യമുള്ള ആളുകൾക്ക് അവിടെ സൗജന്യമായി തൊഴിൽ പരിശീലനം കൊടുത്ത് നല്ല തൊഴിലാളികളെ വാർത്തെടുക്കാനും അവിടെ വസ്ത്രങ്ങൾ ഉൽപ്പാദിപ്പിച്ച് ഈ പറഞ്ഞ മാർക്കറ്റിംഗ് സമ്പ്രദായത്തിലേക്ക് കൊണ്ടുവന്നു അതിൻ്റെ ലാഭം കൂടി ഈ തൊഴിൽ മേഖലയിലെ തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങളായി നേരത്തെ പറഞ്ഞ ആ സംവിധാനത്തിലൂടെ ആനുകൂല്യങ്ങളാക്കി കൊടുക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് നമ്മൾ സ്വയം സഹായ സംഘങ്ങൾ, ഇപ്പോൾ കുടുംബശ്രീ മാതൃകയിൽ സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിച്ചുകൊണ്ട് തൊഴിലാളികൾക്ക് രണ്ട് ലക്ഷം രൂപ വരെ മറ്റ് സംഘത്തിൻ്റെ അനുമതി ഉണ്ടെങ്കിൽ കൊടുക്കാവുന്ന രീതിയിലേക്ക് വായ്പാ സംവിധാനങ്ങൾ ഒക്കെ കൊടുത്തുകൊണ്ട് മറ്റ് എന്താ പറയുക, നേരത്തെ വട്ടിപ്പലിശ എന്നൊക്കെ പറയുന്ന ബ്ലേഡ് കാരിൽ നിന്ന് തൊഴിലാളികളെ രക്ഷിക്കുന്ന രീതിയിൽ പത്ത് ശതമാനം, ഇപ്പോൾ പത്ത് പന്ത്രണ്ട് ശതമാനം പലിശയ്ക്കാണ് പൈസ കൊടുത്തിരുന്നത്. ഇപ്പോൾ പത്ത് ശതമാനം പലിശയ്ക്ക് വായ്പ കൊടുക്കുകയും അവർ നിക്ഷേപിക്കുന്നുണ്ട്. മാസം തോറും അവരടയ്ക്കുന്ന നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ അടയ്ക്കുന്നുണ്ട്. അതിന് ഏഴ് ശതമാനം പലിശ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് സംവിധാനത്തെ ഏറ്റെടുത്തുകൊണ്ട് തൊഴിൽ ഒരു തൊഴിലാളി സംഘടന എന്നുള്ള നിലയ്ക്ക് ഏതറ്റം വരെ പോകാൻ കഴിയുമോ, തൊഴിലാളികളുടെ കൂട്ടായ്മകൾ ഉപയോഗിച്ച് ഏതെല്ലാം തരത്തിലെല്ലാം തൊഴിലാളികളെ സംരക്ഷിക്കാൻ കഴിയുമോ അതൊക്കെ സംരക്ഷിക്കുന്ന രീതിയിലേക്കുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്താണ് സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മെയ് ഏഴ് ചൊവ്വാഴ്ച മുള്ളൂർക്കര ഇന്ദിരാ പ്രിയദർശിനി ഹാളിൽ ഒമ്പത് മുപ്പതിന് രജിസ്ട്രേഷൻ ആരംഭിക്കും. തൊഴിലാളികളുടെ പ്രതിനിധികളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. കൃത്യം പത്ത് മണിക്ക് തന്നെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യപ്പെടും. സംസ്ഥാന ട്രഷറർ ജി കാർത്തികേയൻ, പത്തനംതിട്ടയാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം, അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്യപ്പെടും. ശേഷം ഈ ഒരു വർഷക്കാലത്തെ സംഘടനയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ജനറൽ സംസ്ഥാന അല്ല ജില്ലാ സെക്രട്ടറി എം കെ പ്രകാശൻ അവതരിപ്പിക്കും. ഒരു വർഷത്തെ വരവ് ചെലവ് കണക്ക് ട്രഷറർ പി എം പുഷ്പകുമാരി അവതരിപ്പിക്കും. തുടർന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് സതികുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. അതിനുശേഷം ഗ്രൂപ്പ് ചർച്ചയും തുടർന്ന് സംഘടനാ ചർച്ചയും നടക്കും. അതിന് മറുപടി പറഞ്ഞ് നാല് നാല് മുപ്പതിനോട് കൂടിയിട്ട് പരിപാടി അവസാനിപ്പിക്കുന്ന രീതിയിലാണ് പരിപാടി ചാർട്ട് ചെയ്തിട്ടുള്ളത്.
Right vision news, Cheruthuruthy.